Palakkad കണ്ണമ്പ്ര കാരപ്പൊറ്റയിൽ കനത്ത മഴയിൽ വീട് തകർന്നു. പടിഞ്ഞാറുമുറിയിൽ ലക്ഷ്മണന്റെ വീടാണ് തകർന്നത്. ഓടിട്ട വീടിന്റെ ഒരു ഭാഗം മഴയിൽ തകർന്നു വീഴുകയായിരുന്നു.
സാധനങ്ങളൊക്കെ കിട്ടിയാൽ മതി, ബാക്കി ആർക്കാട് നോക്കാം.
വിവരങ്ങളുമായി ഇക്ബാൽ. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അത്ര ശക്തമായ മഴയായിരുന്നു.
സ്മൃതി, കഴിഞ്ഞ 2-3 ദിവസമായി പാലക്കാട് ജില്ലയിൽ മഴയുണ്ട്. ശക്തമായ മഴയില്ലെങ്കിൽ പോലും മഴയുണ്ടായിരുന്നു. ഈ മഴയ്ക്കിടയിലാണ് ഇന്ന് രാവിലെയോടുകൂടി ഇത്തരത്തിലൊരു അപകടം പാലക്കാട് കണ്ണമ്പ്ര കാരപ്പൊറ്റയിൽ ഉണ്ടാവുന്നത്. പടിഞ്ഞാറേമുറി സ്വദേശിയായിട്ടുള്ള ലക്ഷ്മണന്റെ വീടാണ് തകർന്ന് വീണത്. വൃക്കരോഗിയായിട്ടുള്ള ലക്ഷ്മണൻ ഡയാലിസിസ് ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി വിശ്രമിക്കുന്നതിനിടയിലാണ് ഈ വീടിന്റെ ഒരു ഭാഗം തകർന്ന് വീണത്. ലക്ഷ്മണൻ താമസിച്ചിരുന്ന മുറിയുടെ ഭാഗമാണ് തകർന്ന് വീണതെന്നുള്ളതാണ് ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. ആ സമയത്ത് ലക്ഷ്മണനും മറ്റു കുടുംബാംഗങ്ങളും ഈ മുറിയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവരെല്ലാം ഈ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വീടിന്റെ ഓടിട്ട വീടാണ്. ആ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന് വീഴുകയായിരുന്നു. പഴക്കം ചെന്ന വീടാണോ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ് ഉദ്യോഗസ്ഥർ.